അവൾക്കറിയാം കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
ഉമ്മൻ ചാണ്ടി രണ്ടാം ഓർമ്മദിനം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ രണ്ടാം ഓർമ്മദിനത്തിൽ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി അനുസ്മരണ സദസ്സ് നടത്തി. കരുണയും ലാളിത്യവും നിറഞ്ഞ അനിതര സാധാരണമായ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ഉമ്മൻ ചാണ്ടി. വലത് കൈ കൊണ്ട് നൽകുന്നത് ഇടത് കൈ അറിയരുതെന്ന ഉറച്ച നിലപാട് ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്നു. ഇത്തരത്തിൽ പതിനായിരങ്ങളെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. സുഖമില്ലാതെ അവസാന കാലത്തും നിമിഷപ്രിയയുടെ മോചനത്തിനായി തന്നെ കൊണ്ടാവുന്നത് ചെയ്യാൻ മുൻകൈയെടുത്തു. അദ്ദേഹത്തിന്റെ മൃതശരീരം തിരുവനന്തപുരത്തു നിന്നും കോട്ടയത്ത് എത്താൻ രണ്ട് ദിവസമെടുത്തത് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം റോഡരികിൽ ഒരു നോക്ക് കാണാൻ കാത്തിരുന്നതും ഇക്കാരണത്താലാണ്. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയും കൊച്ചി മെട്രോയും കണ്ണൂർ എയർപോർട്ടും ഉൾപ്പെടെ എണ്ണിയാൽ തീരാത്ത വികസന പ്രവർത്തനങ്ങൾ കേരളത്തിന് സമ്മാനിച്ച നേതാവ് കൂടിയാണ് ഉമ്മൻ ചാണ്ടി. മുൻ K P C C secretary V A Kareem ഉദ്ഘാടനം ചെയ്തു.
തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ശ്രീ കെ കരുണാകരന്റെ മന്ത്രിസഭയിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായിക്കൊണ്ടാണ് അദ്ദേഹം ഭരണരംഗത്തേക്ക് കടന്നു വരുന്നത്. തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അദ്ദേഹം തൊഴിൽ മന്ത്രിയായിരിക്കുമ്പോൾ അന്നാണ് കേരളത്തിൽ തൊഴിലില്ലായ്മ വേതനം നടപ്പാക്കുന്നത്. കെ എസ് യുവിലൂടെ യൂത്ത് കോൺഗ്രസിലൂടെ കടന്നു വന്ന ആ നേതാവ് താൻ പ്രവർത്തിച്ച മേഖലയിൽ യുവജന രംഗത്ത് തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തുകൊണ്ട് വേഴാമ്പലിനെ പോലെ കാത്തു നിൽക്കുന്ന ആ ചെറുപ്പക്കാരുടെ ഒരു ആശ്വാസം നൽകുന്നതിന് വേണ്ടിയാണ് ശ്രീ ഉമ്മൻ ചാണ്ടി സാർ തൊഴിലില്ലായ്മ വേതനം ഇവിടെ പ്രഖ്യാപിച്ചത്. നിങ്ങൾക്കറിയാം, കേൾവിശക്തിയും സംസാരശേഷിയുമില്ലാത്ത കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ എന്ന പരിപാടി നടപ്പാക്കിക്കൊണ്ട് ഏകദേശം എഴുന്നൂറോളം കുട്ടികൾക്ക് അദ്ദേഹത്തിന്റെ കാലത്ത് സംസാരിക്കുവാനും കേൾക്കുവാനും ഉള്ള അവസരം ഉണ്ടാക്കിക്കൊടുത്ത നേതാവായിരുന്നു.
മുനിസിപ്പൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അനുസ്മരണ പ്രസംഗം നടത്തി. എൻ ജി ഒ അസോസിയേഷൻ ഭാരവാഹികളായ സുനിൽ കാരക്കോട്, ഷബീർ അലി കെ, പി ടി ചെറിയാൻ, ഡെയ്സി ചാക്കോ, ബാബു കല്ലായി, പട്ടിക്കാടൻ ഷാനവാസ്, സിബിൽ റഹ്മാൻ എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur.